തൊടുപുഴയിൽ വ്യാപാരി ക്ലബിന് തുടക്കം. വ്യാപാരികളുടെ ക്ഷേമത്തിനും കുടുംബങ്ങൾ തമ്മിലുള്ള ആശയവിനിമയം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനും കഷ്ടത അനുഭവിക്കുന്ന വ്യാപാരികളെ സഹായിക്കുന്നതിനും വേണ്ടിയാണ് ക്ലബ്ബ് രൂപീകരിച്ചത്. നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ് യോഗം ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റ് രാജു തരണിയിൽ അധ്യക്ഷനായി. മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് അജീവ് പുരുഷോത്തമൻ ഓഡിറ്റോറിയം ഉദ്ഘാടനം ചെയ്തു. മുൻ പ്രസിഡന്റ് ടി.എൻ. പ്രസന്നകുമാർ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. ചാരിറ്റി പ്രവർത്തനത്തിനുള്ള ആദ്യ തുക മർച്ചന്റ്സ് അസോസിയേഷൻ മുൻ പ്രസിഡന്റ് കെ വിജയൻ സംഭാവന ചെയ്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെയും പോഷക സംഘടനകളുടെയും നേതാക്കൾ പങ്കെടുത്ത് സംസാരിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.